അപ്പെൻഡിക്സ് അർബുദം യുവാക്കളിലും പടരുന്നു, കാരണങ്ങൾ ഇവ, സൂക്ഷിക്കാം. Hi everyone, welcome back. വൻകുടലിനോട് ചേർന്ന് ബന്ധിപ്പിച്ചിരിക്കുന്ന മണ്ണിരയുടെ ആകൃതിയിലുള്ള ചെറിയ അവയവമാണ് appendix. ഇതിനുണ്ടാകുന്ന അർബുദം പൊതുവെ പ്രായമായവരിലാണ് മുൻപ് കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ യുവാക്കളിൽ, പ്രത്യേകിച്ച് മില്ലേനിയലുകളിൽ appendix അർബുദത്തിന്റെ വ്യാപനം അധികമാണെന്ന് പഠനങ്ങൾ പറയുന്നു. ജീവിതശൈലി മാറ്റങ്ങൾ, അമിതവണ്ണം, ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ, വയറിലെ സൂക്ഷ്മജീവികളിൽ വരുന്ന മാറ്റങ്ങൾ, CT സ്കാനുകൾ പോലുള്ള രോഗനിർണയ സ്കാനുകളുടെ അടിക്കടിയുള്ള ഉപയോഗം എന്നിവയെല്ലാം appendix അർബുദത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. Lynch syndrome, familial adenomatous polyposis എന്നിവ പോലുള്ള ജനിതക രോഗങ്ങളും appendix അർബുദ സാധ്യത വർദ്ധിപ്പിക്കും. ക്രോൺസ് ഡിസീസ് പോലുള്ള അസുഖങ്ങൾ മൂലം ദഹനനാളിയിലുണ്ടാകുന്ന നിരന്തരമായ അണുബാധയും ചികിത്സിക്കാതെ വിടുന്ന അണുബാധകളുമൊക്കെ appendix കോശങ്ങളിൽ പരിവർത്തനങ്ങൾക്ക് കാരണമാകാം. പുകവലി, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അധികമായി ചേർന്നതും ഫൈബർ കുറഞ്ഞതുമായ ഭക്ഷണക്രമം എന്നിവയും അർബുദ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ആസിഡ് കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളുടെ ദീർഘകാല ഉപയോഗവും ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ അർബുദങ്ങളുടെ മുൻകാല ചരിത്രവുമെല്ലാം appendix അർബുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലക്ഷണങ്ങൾ: അടിവയറിൽ വലതുഭാഗത്തായി നിരന്തരമായ വേദന, വയറിലെ കമ്പനം, ഭക്ഷണ നിയന്ത്രണമോ വ്യായാമമോ കൂടാതെയുള്ള ഭാരനഷ്ടം, നിരന്തരമായ ഓക്കാനം, അടിവയറിൽ ഭാരക്കൂടുതൽ അനുഭവപ്പെടൽ, അടിവയർ വീർക്കൽ എന്നിവയെല്ലാം appendix അർബുദ ലക്ഷണങ്ങളാണ്. ഭാരനിയന്ത്രണം, പഴങ്ങൾ, പച്ചക്കറികൾ, ഹോൾ ഗ്രെയിനുകൾ എന്നിങ്ങനെ വയറിന്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന ഭക്ഷണക്രമം, പഞ്ചസാരയും പ്രിസർവേറ്റീവുകളും അടങ്ങിയ ഭക്ഷണം പരിമിതപ്പെടുത്തൽ, വ്യായാമം, മദ്യപാനവും പുകവലിയും ഒഴിവാക്കൽ എന്നിവയെല്ലാം appendix അർബുദ സാധ്യത കുറയ്ക്കും. ക്രോൺസ് രോഗം, ക്രോണിക് ഗാസ്ട്രിറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്ക് നേരത്തെ തന്നെ ചികിത്സ തേടുന്നതും നിരന്തരമായി ഫോളോ അപ്പ് നടത്തുന്നതും സഹായകമാണ്. കുടുംബത്തിൽ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ അർബുദ ചരിത്രമുള്ളവർ ജനിതക പരിശോധനയും നേരത്തെയുള്ള സ്ക്രീനിങ്ങുമൊക്കെ നടത്തുന്നത് സങ്കീർണതകളെ കുറയ്ക്കും.